വിദ്യാലയങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. വെങ്കിടങ്ങ് ജി എം എൽ പി സ്കൂളിൽ നടന്ന ദിനാചരണം ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ വിമല വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. P T A president P V Shaiju അധ്യക്ഷത വഹിച്ചു. പോസ്റ്റർ നിർമ്മാണം, എന്റെ മരം പദ്ധതി, അടുക്കളത്തോട്ടം ഒരുക്കൽ, പ്രസംഗം, കവിതാലാപനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. പ്രധാനാധ്യാപിക K K Jaicy, M P T A president Shahina Basheer എന്നിവർ സംസാരിച്ചു. പറപ്പൂർ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം സ്കൂൾ മാനേജർ ഫാദർ സെബി പുത്തൂർ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പോസ്റ്റർ മേക്കിംഗ് മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് പ്രധാനാധ്യാപകൻ ജോളി എ വി സമ്മാന വിതരണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ ജെയിംസ് പ്ലാസ്റ്റിക് മലിനീകരണം എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളോട് സംസാരിച്ചു. C P I Thycaud local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മാമാ ബസാറിൽ നടന്ന പരിപാടി എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ അൻവർ അലി ഉദ്ഘാടനം ചെയ്തു. Local committee assistant secretary Vinayan അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി വര, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, ഓർമ്മമരം നടീൽ, സൗജന്യ വൃക്ഷത്തൈ വിതരണം എന്നിവയും നടന്നു. കവയിത്രി ദേവൂട്ടി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ചിത്രകാരന്മാരായ Jason, T T Muneesh, V Ramesh, Shameer K എന്നിവർ പരിസ്ഥിതി ചിത്രങ്ങൾ വരച്ചു. മൺമറഞ്ഞ പ്രവർത്തകരുടെ പേരിലുള്ള ഓർമ്മമരങ്ങളുടെ വിതരണം മുൻ നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ നടത്തി. ലോക്കൽ സെക്രട്ടറി എ എം ഷഫീർ, മഹിളാ സംഘം തൈക്കാട് മേഖലാ സെക്രട്ടറി ഷാനി റെജി, കെ കെ അപ്പുണ്ണി, റഹീം പാലുവായ്, ശ്യാംലാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. PAVARATTY saint Vincent de Paul society പുരുഷ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Society president O J Justin അധ്യക്ഷത വഹിച്ചു. T L Ouseph, M A Thomas, C V Xavier എന്നിവർ സംസാരിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷന്റെയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ പരിസ്ഥിതി അവബോധന ക്ലാസും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ കൊച്ചപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. ജി എം യു പി സ്കൂളിലെ മുൻ അധ്യാപകൻ എ എസ് രാജു പരിസ്ഥിതി ദിന സന്ദേശം നൽകി. സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ ജില്ലാ coordinator P mini, M K Sumesh എന്നിവർ ക്ലാസ് നയിച്ചു. പഞ്ചായത്തിലെ ഹരിതസേനാംഗങ്ങളും ബോധവൽക്കരണ ക്ലാസിൽ പങ്കെടുത്തു.